നവീകരിച്ച മാന്നാർ മേൽപ്പാടം സെന്റ് കുറിയാക്കോസ് ഓർത്തഡോക്സ് ദേവാലയത്തിന്റെ കൂദാശയും മൂന്നിന്മേൽ കുർബാനയും ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ നടക്കും. നിരണം ഭദ്രാസന മെത്രാപ്പോലിത്ത യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് ചടങ്ങിന് മുഖ്യ കാർമ്മികത്വം വഹിക്കും.
നവീകരിച്ച മാന്നാർ മേൽപ്പാടം സെന്റ് കുറിയാക്കോസ് ഓർത്തഡോക്സ് ദേവാലയത്തിന്റെ കൂദാശയും മൂന്നിന്മേൽ കുർബാനയും ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം ഈ ആ, വള്ളക്കാലി പ്രദേശത്ത് വളരെയധികം ആ, സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഒരു ദേവാലയം കൂടിയാണ്. മാത്രമല്ല, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കേരളത്തിന്റെ യശസ്വീനായ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ കുടുംബം ആ, ഒക്കെ ഈ ദേവാലയത്തിന്റെ അംഗങ്ങൾ ആയിരുന്നു. അദ്ദേഹത്തിന്റെ പിതാമഹനും ഒക്കെ ദേവാലയത്തിൽ ആ, കാ- കാലഘട്ടത്തിന്റെ ക്രമമനുസരിച്ച് പുതുക്കി പണിത് കൂദാശ കർമ്മത്തിന് ഇപ്പോൾ ആ ദേവാലയത്തെ സജ്ജമാക്കിയിരിക്കുകയാണ്. ദേവാലയത്തിന്റെ പുതിയ നവീകരിച്ച ഈ ദേവാലയത്തിന്റെ കൂദാശ കർമ്മം ദൈവഹിതമായാൽ ഡിസംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി, അതായത് ക്രിസ്മസ് ദിനത്തിൽ അന്ന് വൈകുന്നേരം വൈകിട്ട് ആറു മണിക്ക് ഇടവക മെത്രാപ്പോലിത്ത, നിരണം ഭദ്രാസന മെത്രാപ്പോലിത്ത ഡോക്ടർ യോഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് തിരുമേനി, അദ്ദേഹം സഭയുടെ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സിനോഡ് സെക്രട്ടറി കൂടിയാണ്. അഭിവന്ദ്യ തിരുമേനിയുടെ പ്രധാന കാർമ്മികത്വത്തിൽ കൂദാശ കർമ്മം നിർവഹിക്കപ്പെടുന്നതാണ്.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ദേവാലയം കാലപ്പഴക്കത്താൽ ജീർണ അവസ്ഥയിലായിരുന്നു. കേരളീയ വാസ്തുശില്പകലയുടെ അടിസ്ഥാനത്തിൽ എൺപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ച് പുനരുദ്ധരിച്ച ദേവാലയത്തിന്റെ നിർമ്മാണം ഫെബ്രുവരിയിലാണ് ആരംഭിച്ചത്. ഇരുപത്തിയഞ്ചിന് വൈകിട്ട് ആറിന് സന്ധ്യാ നമസ്കാരവും തുടർന്ന് നടക്കുന്ന കൂദാശ കർമ്മത്തിനും നിരണം ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് തിരുമേനി പ്രധാന കാർമ്മികത്വം വഹിക്കും. ഇരുപത്തിയാറിന് രാവിലെ ആറ് നാൽപ്പത്തി അഞ്ചിന് മൂന്നിന്മേൽ കുർബാനയ്ക്ക് മെത്രാപ്പൊലീത്ത കാർമ്മികത്വം വഹിക്കും. തുടർന്ന് യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് അധ്യക്ഷതയിൽ നടക്കുന്ന പരുമല സെമിനാരി മാനേജർ കെ വി പോൾ റമ്പാൻ മുഖ്യ സന്ദേശം നൽകും. തുടർന്ന് യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് തിരുമേനിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങ് പരുമല സെമിനാരി മാനേജർ കെ വി പോൾ റമ്പാൻ മുഖ്യ സന്ദേശം നൽകും. സമ്മേളനത്തിൽ വിവിധ സാമൂഹ്യ രാഷ്ട്രീയ പ്രതിനിധികൾ ആശംസകൾ അർപ്പിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വികാരി ഫാദർ വർഗീസ് മാത്യു, ട്രസ്റ്റി തോമസ് മണലേൽ, സെക്രട്ടറി സജി വർഗീസ് നാൽപ്പത്തഞ്ചിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.